വീട് നിർമ്മിച്ചു നൽകാമെന്ന വാഗ്ദാനം നൽകി പണം തട്ടിയ സംഭവത്തിൽ തട്ടിപ്പിനിരയായവർ പ്രക്ഷോഭത്തിലേക്ക്. സ്വകാര്യ കമ്പനിയുടെ പേരിൽ കേരള കോൺഗ്രസ് ബി മുൻ ജില്ലാ പ്രസിഡന്റ് ശ്യാം മുരളി ഉൾപ്പെടെയുള്ളവരാണ് തങ്ങളെ കബളിപ്പിച്ച് പന്ത്രണ്ട് ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്തതെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ കൽപ്പറ്റയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പനമരം, കണിയാമ്പറ്റ, മുട്ടിൽ തുടങ്ങിയ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ മുപ്പത്തി ആറ് പേർക്കാണ് പണം നഷ്ടമായത്. ജില്ലാ പോലീസ് മേധാവിക്ക് ഉൾപ്പെടെ ഇവർ പരാതി നൽകി.
വീട് നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം നൽകിയാണ് തങ്ങളിൽ നിന്നും കേരള കോൺഗ്രസ് ബി മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയായ ശ്യാം മുരളി, ജില്ലാ സെക്രട്ടറിയായിരുന്ന വികേഷ് വിശ്വനാഥൻ, പത്മനാഭൻ എന്നിവർ ചേർന്ന് പണം തട്ടിയെടുത്തതെന്ന് തട്ടിപ്പിനിരയായവർ കൽപ്പറ്റയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രമുഖ സിനിമാ താരങ്ങൾ ഗൾഫിൽ സംഘടിപ്പിക്കുന്ന സ്റ്റാർ ഷോയിലൂടെ ലഭിക്കുന്ന പണം ഉപയോഗിച്ച് നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകുമെന്നാണ് ഇവർ വാഗ്ദാനം നൽകിയതെന്ന് തട്ടിപ്പിനിരയായവർ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ഒരു സാമ്പത്തിക തട്ടിപ്പിന് ഇരയായിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ. പനമരം കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ള ആ, അതുല്യ നിവേദ്യം പ്രൈവറ്റ് ലിമിറ്റഡ് എന്നൊരു കമ്പനിയുടെ ബേസിൽ ചാരിറ്റി പ്രവർത്തനത്തിലൂടെ ഭവന നിർമ്മാണത്തിന് സഹായം തരാമെന്ന് പറഞ്ഞ് ആ, ആ, വി- ആ, വികേഷ്, ശ്യാം മുരളി, ഈ പത്മനാഭൻ എന്ന് പറയുന്ന ആള്, ഇവർ മൂന്ന് പേരും കൂടെ നിർധനരായിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ കയ്യിൽ നിന്ന് നാല് ലക്ഷം രൂപ ആ, ഭവന നിർമ്മാണത്തിനായി സഹായം അനുവദിച്ച് തരാമെന്നും.
ആദ്യ തവണ പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയും പിന്നീട് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയും തങ്ങളിൽ നിന്നും കൈക്കലാക്കി. ഇങ്ങനെ എഴുപതിനായിരം രൂപ വരെ നഷ്ടമായവരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിനകം പണം തിരികെ നൽകാമെന്ന ഉറപ്പിന്മേലാണ് ഇതുവരെയും പരാതി നൽകാതിരുന്നത്. എന്നാൽ വാക്ക് പാലിക്കാത്ത സാഹചര്യത്തിലാണ് പ്രതികൾക്കെതിരെ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതെന്നും ഇവർ പറഞ്ഞു. തന്നെയും കബളിപ്പിച്ചാണ് സംഘം പണം തട്ടിയെടുത്തതെന്ന് ഇടനിലക്കാരനായി പ്രവർത്തിച്ചിരുന്ന പി പത്മനാഭൻ പറയുന്നു.
ഉണ്ട് എന്നുള്ള ഒരു വ്യാജേനയാണ് ഇവർ എന്നോട് പറഞ്ഞ് പ്രചരിപ്പിച്ച് ഞാൻ ഇവരോട് പറഞ്ഞു കൊടുക്കുന്നതും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതിന്റെ മെയിനായിട്ടുള്ള രണ്ടാളുകളാണ് വികേഷും ശ്യാമും തന്നെയാണ്.
കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പ്രത്യക്ഷ പ്രക്ഷോഭം നടത്താൻ ഒരുങ്ങുകയാണ് ഇവർ. News bureau, Kalpetta.